അർണോസ് പാതിരിയുടെ ജന്മദേശത്തു നിന്നുള്ള ജർമ്മൻ സംഘം പഴുവിൽ സെന്റ് ആന്റണീസ് ഫൊറോന പള്ളിയിൽ സ്ഥിതി ചെയ്യുന്ന അർണോസ് പാതിരിയുടെ കബറിടം സന്ദർശിച്ചു. പഴുവിൽ ഫൊറോന വികാരി റവറന്റ് ഫാദർ ഡോക്ടർ വിൻസെന്റ് ചെറുവത്തൂർ ജർമ്മൻ സംഘത്തിന് സ്വീകരണം നൽകി.
ജർമ്മനിയിൽ നിന്നുള്ള father Theopold S J, father Karl Neufeld S J, doctor Regina wild Gruber, Jana ബർഹാൻസ്, Martin balls, Christian Muller, കേരളത്തിലെ പ്രതിനിധികളായി ഫാദർ മാത്യു എലഞ്ഞിപ്പുറം, ഫാദർ ബിനോയ് ജേക്കബ് എന്നിവരുമാണ് സന്ദർശനം നടത്തിയത്. അർണോസ് പാദ്രി എന്നറിയപ്പെടുന്ന ജോൺ ഏർണസ്റ്റ് ഹാൻസിൽഡൻ ജർമ്മനിയിലെ ഓസ്റ്റർ കാംപ്ലീൻ എന്ന സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്നിൽ ജനിച്ചു. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം വൈദികനാകാൻ ജെസ്യൂട്ട് സന്യാസ സഭയിൽ ചേരുകയും പഠനത്തിന്റെ ഭാഗമായി തൃശൂർ ജില്ലയിലെ സമ്പാളൂർ സെന്റ് പോൾ സെമിനാരിയിലേക്ക് അയക്കുകയും ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി ആറിൽ അദ്ദേഹം വൈദികനായി. ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ടിൽ വേലൂരിലേക്ക് അദ്ദേഹം വരികയും അവിടെ ഒരു പള്ളി സ്ഥാപിക്കുകയും ചെയ്തു. അദ്ദേഹം തന്റെ സമയം വേലൂർ, സമ്പാളൂർ, പാലയൂർ, പഴുവിൽ എന്നിവിടങ്ങളിൽ ചെലവഴിച്ചു. അർണോസ് പാതിരി വേലൂർ താമസമാക്കിയെങ്കിലും കൃതികൾ മിക്കതും പഴുവിൽ പള്ളിയിലിരുന്നാണ് എഴുതിയത്. മലയാള ഭാഷയ്ക്കും കേരളത്തിനും ലോകത്തിനും ഒട്ടനവധി സംഭാവന നൽകിയ അദ്ദേഹം അൻപത്തിയൊന്നാം വയസ്സിൽ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് മാർച്ച് ഇരുപതിന് പഴുവിൽ വെച്ച് മരണപ്പെട്ടു.